ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. അപ്പം നമ്മളിന്ന് പുറത്തേക്ക് പോകണ്ട. പുറത്തേക്ക് പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമല്ല, ഞാനും ദിവ്യ ചേച്ചിയും പാടെ വെറുതെ ഒന്ന് കറങ്ങാൻ പോവുകയാണ്. ആള് നാണിച്ച് നിൽക്കുക. ഇതാ അമ്പു ഓടി വന്ന്. ഇത് ഞങ്ങളുടെ അമ്പുവാണ് കേട്ടോ.
കണ്ട ഞാൻ പറഞ്ഞു എന്റെ അമ്പു.
അത് ഞാനല്ലേ ഓട്ടിക്കണേ?
ഇപ്പൊ നീ ഓട്ടിച്ചാവും പിന്നാലെ പോവാ.
ഓക്കെ, ദിവ്യ ചേച്ചി ഓട്ടാ പറഞ്ഞിട്ടുണ്ട്. ദിവ്യ ചേച്ചിയാണ് കേട്ടോ ഓട്ടണത്. ഞങ്ങൾ രണ്ടാളൊന്ന് പുറത്തൊക്കെ പരിപാടി. ടാറ്റാ അമ്പു, ടാറ്റാ. അപ്പൊ അമ്പു ഞങ്ങൾ രണ്ടാളും പിന്നാലെ. അപ്പൊ ഗായ്സ്, ഇപ്പൊ ഒരു ആക്സിഡന്റ് ആയെന്നെ. ഈ ദിവ്യ ചേച്ചി ആൾക്കാർക്ക് കണ്ട ആൾക്കാർക്ക് താറ്റ കൊടുത്തിട്ട് എന്നെ വീഴ്ത്തിയിടാൻ പോയി. ജസ്റ്റ് മിസ്, ആ വീഡിയോ കിട്ടിയില്ല.
കണ്ട, എനിക്ക് ഇവിടെ നിന്നാണ് വേണ്ടത്.
നോക്കിയേ നോക്കിയേ, ബ്രേക്ക് അങ്ങനെ പിടിക്കില്ല, ഞാൻ ഫ്രണ്ടിക്ക് എത്തും. ചേച്ചി പറക്കണ എന്റെ കയ്യിൽ ഫോണൊക്കെ എനിക്കറിയില്ല. ഹായ്, അവളിരിക്കട്ടെ.
ഇങ്ങനെ ഇതിന്റെ ആ അറ്റത്ത് ഞങ്ങളുടെ വീട്ടിൽ പാർട്ടിക്ക് നോക്കണം. ഇതാണ് ഞങ്ങളുടെ പാലക്കാട്. ഞങ്ങളെല്ലാവരും കുഗ്രാമമല്ല, ഭയങ്കര ഹൈടെക് ആയി സിറ്റിയാണ്, സിറ്റിയാണ്, സിറ്റിയാണ്. കണ്ടാലും പറയും സിറ്റിയാണ്. ഇതാണ് എന്റെ ദിവ്യ ഉണ്ണി. നേരെ വണ്ടി ഓടിച്ച് എന്നെ പറിച്ചിടും. ഞങ്ങൾ രണ്ടാളും.
ഫോണിൽ വെക്കാൻ. അപ്പൊ നമ്മള് മണിയമ്പാറ പാഹാ, എന്ത് രസല്ല. ഐ നോക്കിയേ നോക്കിയേ, എന്ത് രസാണെന്ന്. ചേച്ചി നോക്ക്, ഫോണിക്ക് നോക്ക്. അപ്പൊ നമ്മള് നമ്മുടെ പാലത്തെത്തി. നല്ല രസമുണ്ട് അല്ലേ നേരം കാണുമ്പോ. സൈക്കിളില് അമ്മാരുടെ യാത്ര.
എവിടെ പോയാലും ഉണ്ടാവും ചില അലവലാദികൾ, അതും പരിചയമുള്ളത്. ഇപ്പൊ നമ്മളിതാ നല്ല വെയില്, ഇളം വെയിലുള്ളത് കൊണ്ടൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഹലോ ഗൈസ്, ഇപ്പൊ നമ്മുടെ മണിയമ്പാറ പാലം.
നമുക്ക് ചായ കുടിക്കാൻ പോയാലോ?
ചായ
ലൈമ് മേടിച്ചുതരാം.
നേരെ നോക്കാൻ വയ്യട്ടെ, എന്റെ കണ്ണൊക്കെ കുത്തി പൊട്ടണം. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
എന്നാലും ഇവിടെ ആകാശല്ലേ? അപ്പുറത്തെ വ്യൂവും കൂടെ എടുക്ക്.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിക്കോ ചേച്ചി? വയ്യ, താഴ്ത്തി പിടി.
മതിയോ?
ഹലോ ഗായ്സ്, ഇത് നമ്മുടെ മണിയമ്പാറ പാലമാണ്. നേരെ നോക്കാൻ പറ്റുന്നില്ല കേട്ടോ. നേരെ മുന്നിലാണ് എന്റെ സൂര്യനെ നിന്നിട്ട് എന്റെ കണ്ണി കുത്താണ് ബ്ലഡി. അപ്പൊ ദിവ്യ ചേച്ചി ഉണ്ട് കൂടെ. ദിവ്യ ചേച്ചിന്റെ മുഖം കാണിക്കുന്നില്ല. ഞാൻ ഇത്തിരി വിന്നർ ആവട്ടെ, വലിയ ആളാകട്ടെ, നിന്റെ കൂടെ വന്ന് നിക്കാന്നൊക്കെ പറയണ. എന്താ ചെയ്യാ, വയ്യ. എന്റെ തല, എന്റെ തട്ടം കാണാൻ ഭംഗിയില്ലേ? ഇങ്ങനെ കാണിച്ചു കൊടുക്കല്ലേ അത്.
എന്തെങ്കിലും പറയാനുണ്ടോ? പ്രത്യേകിച്ചൊന്നുമില്ല.
ഇന്ന് സത്യം പറഞ്ഞാല് നമ്മള് വ്ളോഗ് എടുക്കുന്നൊന്നും വിചാരിച്ചതല്ല കേട്ടോ. ഞാൻ ഇന്നിങ്ങനെ ആലോചിക്കായിരുന്നു എന്താന്ന് വ്ളോഗ് എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചൊന്നും ഒന്നുമില്ല. അപ്പൊ ഞാൻ ആ സങ്കടം കൊണ്ട് ചന്ദനമഴ സീരിയലൊക്കെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, പണ്ടത്തെ ചന്ദനമഴ. അപ്പളാ ദിവ്യ ചേച്ചി വിളിക്കുന്നത്, നമുക്ക് ഒന്ന് പുറത്ത് പോവാ, മണിയമ്പാറ പാലത്തേക്ക് പോയാലോ പറയുമ്പോഴേക്കും ഞാൻ വേഗം ഓടിപ്പോയി മേലൊക്കെ കഴുകി വേഗം മേക്കപ്പ് ചെയ്തിട്ട് ഓടി വന്നാണ് ഗൈസ്. എന്താ ചെയ്യുക. അപ്പൊ ഇതാണ് നമ്മുടെ മണിയമ്പാറ പാലം. വെയിലാണ് വേണ്ടത്.
എന്റെ ദിവ്യ ചേച്ചി ഒരു എക്സിയാണ്. വാന്ന് കാണിച്ചു തരുന്ന അവിടെ ആരുമില്ല, അതുകൊണ്ട് അത്ര ധൈര്യത്തിൽ പറയും.
ആളില്ല, വീട്ടിൽ കള്ളം കയറി. ഞാൻ
വീട്ടിൽ കയറുന്നു വേണ്ട, അതുവരെ പോയിട്ട് മിണ്ടാണ്ട് വരാന്ന്.
ഇവിടെ ക്യാമറ ഉണ്ടാ?
എന്റെ വീട്ടിൽ ക്യാമറ ഉണ്ട്.
ഇവിടെ ഉണ്ടോന്ന്?
ഇവിടെ ക്യാമറ ഒന്നുമില്ല.
ഉറപ്പല്ലേ?
ഞാൻ നേരെ കണ്ടിട്ടില്ല കേട്ടാ.
ആ സംഭവം എന്താ?
ഞാൻ സ്കൂട്ടിൽ വരുന്നതാണ്. ചോദിച്ചു നോക്കാം.
നേരല്ലേ?
ദേ, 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 ദേ. ഇതാണ്. സോ, അപ്പൊ ദിവ്യ ചേച്ചി എന്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വരികയാണ്. ഞാൻ മാസ്ക് എടുത്തിടായിരുന്നു. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്? ഇത് എന്റെ കെട്ടിയവന്റെ വീട്ടിൽ പോണ വഴിയാണ് കേട്ടോ. ഞാൻ ഈ കടയിൽ ചായ കുടിക്കാൻ വന്നതാ. ആ, ഇവിടെ അല്ലേ? നല്ല കടയുണ്ട്. ഇതാണ്. ആ, ഇനി ഇങ്ങോട്ട് ഒരു സാധനം കാണിച്ചു തരാം. പണ്ട് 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 എന്റെ കെട്ടിയവന്റെ ഗ്രാൻഡ് പാന്റെ ഒരു പാടായിരുന്നു. ഇപ്പോൾ എന്റെ ഇക്ക അത് അവരുടെ സ്വന്തമാണ് പറഞ്ഞിട്ട്.
വിറ്റ് വിറ്റ് ആർക്കോ പോയിരിക്കണം.
ഇതേനെ പോകുമ്പോ എപ്പോഴും ഞങ്ങളുടെ പാടം ഞങ്ങളുടെ പാടം പറഞ്ഞ് കളിക്കും. ഇതാണ് നമ്മള് പോണ വഴി.
ദിവ്യ ചേച്ചി ആദ്യമായിട്ട് എന്റെ വീട് കാണാൻ വരികയാണ്. ഒരു ചായ പോലും വെച്ചില്ല. ഗേറ്റ് വരെ കാണിച്ചു കൊടുക്കും. നമ്മൾ തിരിച്ചു വരും. അപ്പുറത്ത് അമ്മായിരൊക്കെ ഉണ്ട്. അമ്മായിനൊന്നും കാണാണ്ട് മെല്ലെ മുങ്ങി ഓടി വരും. നെങ്കിലൊക്കെ നെങ്കിലൊക്കെ ആ ഒരേ കുണ്ടും കുഴിയാണ്. ഗൈസ്, എന്താ ചെയ്യുക? നീ എളുപ്പ വഴി പറഞ്ഞില്ലേ, ആ വഴി കൂടെ വണ്ടി പോവോ? ഇല്ല, എന്റെ ഇക്ക ഓട്ടും, നീ ഓട്ടില്ല. ഇത് കുഞ്ഞിടുക്ക വഴി ഇങ്ങനെ ഇങ്ങനെയാണ്. ഓടിച്ചോക്കാലോ. അയ്യോ വേണ്ട, നിങ്ങൾ ലാസ്റ്റ് നടന്നോ? വേണ്ട, ലാസ്റ്റ് നിങ്ങൾ വീണിട്ട് പറയാനല്ലേ എന്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ വീണോന്ന്. നേരെ പൊക്കോ. നമ്മളോട് തെണ്ടി പൂച്ചടി പൂച്ച എന്റെ അണ്ണൻകുട്ടിനെ കടിച്ച് തിന്നാൻ വരാറുണ്ട്. അവസാനം എന്റെ വീട്ടിലത്തെ പൂച്ച തന്നെ അണ്ണാനെ തിന്നു. ആ ചേച്ചി, അതാ ഇതാണ് എന്റെ വീട്. ആ വെള്ള അതാ ക്യാമറ ഞാൻ കാണണ്ട.
ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ വീട്. വീട് വരെ വന്നിട്ട് ചായ തന്നില്ലാന്ന്.
ആരാരും വീട്ടിൽ ഞാൻ കയറി. ഞാനും കള്ളനെ പോലെ കയറേണ്ടി വരും. അതല്ല, നിനക്ക് സുഖമാണല്ലോ. എന്താണ് സുഖം? വഴക്കൂടി നടന്നു വേണ്ട ദൂരെയുള്ള. യാ മോനെ, എന്റെ ബാഗ് നോക്കി. ഞാൻ അയക്കാതെ നിനക്കറിയാം. ചിലപ്പോ ഫുള്ള് പ്രണയാവും. അപ്പൊ ഇതാണ് നമ്മുടെ മണിയമ്പാറ. ബാക്കിൽ സൂര്യനുള്ളതുകൊണ്ട് ദിവ്യ ചേച്ചി എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഈ കുതിരപ്പുറത്ത് ടക്ക് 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 ടക്ക്.
പോണ പോലെ ഉണ്ട്. അത് തപ്പൊന്നും രസല്ല.
നീ ഒരുങ്ങിയിട്ട് വരാൻ വിചാരിച്ചു ഞാൻ ഇത്രയ്ക്കും എക്സ്പെക്ട് ചെയ്തില്ല. കല്യാണത്തിന് ഒരുങ്ങണ മാതിരി ഒരുങ്ങിയിട്ട് വന്നിട്ട് ഞാൻ കൂറവേഷവും.
പക്ഷെ എന്താ ചെയ്യാ, അപ്പൊ നമ്മള്
കാറ്റ് വരുന്നുണ്ട്, ഷോട്ട് പറക്കുണ്ട്.
അപ്പൊ ഗായ്സ്, നമ്മുടെ ദിവ്യ ചേച്ചി നമുക്ക് എന്തൊക്കെയോ വാങ്ങി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെ ആദ്യം തപ്പ സുത്തട്ടെ കേട്ടോ.
ഒരു ചായ തരില്ലേ?
ഞാൻ വന്നിട്ട് കുറേ ആയി. കഴിക്കാനല്ലേ? എന്താ ഉള്ളത്?
നിങ്ങൾ ഏതാ കഴിക്കണേ?
എനിക്കൊന്നും വേണ്ട, എനിക്ക് ചായ.
ഇല്ലേ? ആ മേലെ ഏതാ?
റോള് ചിക്കൻ എന്ന് പറഞ്ഞാൽ കഴിക്കൂലേ?
എന്നാ എനിക്കത് കഴിക്കാൻ പോവാണ്.
ഇന്നൊരു സമയമുണ്ട് അല്ലേ?
യെസ്.
അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഏയ് ഏയ് ചേച്ചി, ഈ സാധനം എടുക്കണം, അല്ലാതെ കഴിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇന്ന് കഴിക്കാൻ പോകുന്നത്
അത് ലൂസ് ചായപ്പൊടി വാങ്ങിക്കണേലാണ് പ്രശ്നം.
എന്താണെന്ന് കണ്ടുപിടിക്കണം. എന്താണ് ഇതെന്താണ്? കഴിക്കാൻ പാടില്ലേ?
ഓ
പിന്നെ കഴിച്ചോടെ. സോസ് നമ്മളെ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു, കണ്ടില്ല. എനിക്ക് ഭ്രാന്തൊന്നും ഇല്ലാട്ടാ. ഈ കുട്ടി കാര്യമായിട്ട് നോക്കുന്നു. കഴിക്കണ ആരും കഴിച്ചില്ലെങ്കിൽ നമ്മൾ കഴിക്കുന്നതാണ്.
പാട്ടൊക്കെ
ഇതങ്ങനെ വായിലിട്ടിടുക. അപ്പൊ ഗായ്സ്, ഞങ്ങൾ രണ്ടാളുടെ ചായയിൽ കുറച്ച് മധുരം കൂടി കയ്പും കൂടി. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ച് കളിക്കുന്നു. ഒഴിച്ചോളൂ.
ഇപ്പൊ കുഴപ്പമില്ല, കുടിച്ചോ.
അപ്പൊ നമ്മള് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ചായ ഭയങ്കര മോശമായി പോയി. ചായ മീൻസ് Boost.
അങ്ങനെ ടീ മാസ്റ്റർ മാറിപ്പോയി,
ആരോ ഒരാള് എന്താണ്
സ്ഥിരം ഇടുന്ന ആളല്ല.
Boost നല്ല മധുരം. പായസം എന്നാലും കാട്ടും ബെറ്ററാണ്. പായസത്തിനും കാട്ടും നല്ല മധുരം ഉണ്ടായിരുന്നു. നല്ല മധുരം. അത് Boost ഞങ്ങൾ രണ്ടാളും ചായ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എന്തൊക്കെയാ ചെയ്തു, പകുതി കുടിച്ചില്ല, ബാക്കി അവിടെ തന്നെ. അപ്പൊ നമുക്കൊരു ലേസൊക്കെ വാങ്ങി തന്നിട്ടുണ്ട് ദിവ്യ ചേച്ചി. നമ്മൾ തിരിച്ച് വീടെത്താറായി. എന്താണെന്നോ ഇവിടെ പൊട്ടിപ്പിശാചുകൾ തിരിച്ച് വീടെത്താറായി.
പിന്നെ ചക്ക കൊണ്ടുപോയിക്കോ പറഞ്ഞില്ല, ചക്ക പറിച്ചാലോ.
അപ്പൊ നമ്മള് വീടെത്തി. ഇപ്പൊ ദിവ്യ ചേച്ചിന്റെ വീടെത്തിട്ടാ. ദിവ്യ ചേച്ചിന്റെ കുടുവിനൊക്കെ നമ്മൾ കാണിച്ചു തരാട്ടാ. കുടു ആൻഡ് അമ്പു. ഇതാണ് ഇവിടുത്തെ ആരാദ്യം എത്തും പറഞ്ഞിട്ടുള്ള ഒരു ഇതിലാണ്. എനിക്ക് കുളിക്കാൻ വയ്യ കേട്ടോ സത്യമായിട്ട്. അതുകൊണ്ട് കുളിച്ച് അവരെ തൊടുന്നില്ല. കുടുവോ?
അയ്യോ, ഞാൻ കുളിക്കട്ടെ.